ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുക എന്നുള്ളത് ഒരു പ്രശ്നം ഡ്രൈവറെ സംബന്ധിച്ച് ഇപ്പം പുതിയ ഞങ്ങളെ ഈ ഒരു 2-3 വർഷമായിട്ട് വലിയൊരു ഇഷ്യൂ അല്ല. ടിക്കറ്റ് എടുക്കുക ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് അവനവൻ്റെ റൈറ്റും അവനവൻ്റെ ഉത്തരവാദിത്വമാണ് ടിക്കറ്റ് എടുത്തുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നില്ല എങ്കിൽ നമ്മളെ ഡ്രൈവർ എന്നുള്ള നിലയിൽ നമ്മളൊന്ന് ഫോഴ്സ് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് അടിക്ക് അല്ലെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ TFLൻ്റെ റവന്യൂ ഇൻസ്പെക്ടേഴ്സ് വന്ന് പിടിച്ചാൽ നിങ്ങൾക്ക് മേക്ക് it fine. അങ്ങനെ വരുമ്പോൾ അത്രയും പറയും. ഓൾമോസ്റ്റ് ആൾക്കാർ 99% ആൾക്കാരും ടിക്കറ്റ് എടുത്ത് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ വണ്ടിക്കകത്തൊരു സംഭവം ഉണ്ടായത്, ഒരു ലേഡി വന്നു പാസ് അടിച്ചു. പാസ് അടിച്ചപ്പോൾ ഇവിടെ അറിയാമല്ലോ 3 തരം പാസ്സുണ്ട്. ഒന്ന് 11 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സിപ്പ് കാർഡ് ഫ്രീ ആണ്, അവർക്ക് ട്രാവൽ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാനുള്ള ബസ്സിലെ പാസ്. 16 മുതൽ 18 വയസ്സുള്ളവർക്ക് ചെറിയൊരു പൈസ ഒരു ദിവസം ഈടാക്കും, അവർക്കും ഓൾമോസ്റ്റ് ഫ്രീ ആണ്. 18 വയസ്സിന് മേളിലുള്ളവർക്ക് അഡൽട്ട് പാസ്സാണ്. ഈ ലേഡി വന്ന് കയറിയപ്പോൾ അവർ അടിച്ചത് ചൈൽഡ് പാസ്സാണ്. അപ്പോൾ എനിക്ക് സമയമുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവരോട് ചുമ്മാതെ പറഞ്ഞ് നിങ്ങൾ ആ പാസ് അടിച്ച ചൈൽഡ് പാസ്സാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ചീത്തയും പറഞ്ഞ് എന്നെ ഗവനിക്കാതെ കയറിപ്പോയി. ഞാൻ വിട്ടിട്ട് അടുത്ത സ്റ്റോപ്പിലേക്ക് വരുമ്പോൾ സൂക്ഷ്മം അവിടെ തന്നെ റവന്യൂ ഇൻസ്പെക്ടർ ബസ്സിൽ കയറി. റവന്യൂ ഇൻസ്പെക്ടർ കയറുമ്പോൾ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്, ആരെങ്കിലും ഇതിനകത്ത് ഫ്രോഡായിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അവരോടൊന്ന് നോട്ടീസ് ചെയ്യുക, പറയുക എന്നുള്ളത്. അത് വെച്ചിട്ട് ഞാൻ ആ ഇൻസ്പെക്ടറോട് പറഞ്ഞു, നോക്ക് ഇതിനകത്തൊരു ലേഡിയുണ്ട്, അവൾ എന്നെ ചീത്ത വിളിച്ച് അടിച്ചിരിക്കുന്ന ചൈൽഡ് പാസ്സാണെന്ന് പറഞ്ഞു. സൂക്ഷ്മം അങ്ങേര് പല ടെസ്റ്റ് ചെക്കിങ് ഇൻസ്പെക്ടർ പലരുടെയും ചെക്ക് ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഇത് വന്നു, മുമ്പിലും പുറകിലും പോലീസ് വണ്ടികൾ വരുന്നു. ഞാൻ വണ്ടി ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ മുമ്പിലും പുറകിലും പോലീസ് വണ്ടി വരുന്നു. ഞാൻ പുള്ളി ചെയ്തു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നം അവരുണ്ടായി, അല്ലെങ്കിൽ അവൾ ആ പെണ്ണുമ്പിള്ള ചീത്ത വിളിച്ച് കാണും, കാരണം റവന്യൂവിനെ എന്തെങ്കിലും പറഞ്ഞു കാണും,
യുജൻ അത് കാണാൻ പറ്റില്ലേ? അത്
ക്യാമറയ്ക്കാണ് കാണും. പക്ഷേ എൻ്റെ ഉത്തരവാദിത്വം അപ്പോഴും ഫോക്കസ് റോഡിലായിരിക്കണം, സറൗണ്ടിലായിരിക്കണം.
ആ ഓക്കെ, ഫോക്കസ് ഡ്രൈവിംഗിലായിരിക്കും. ശരി ശരി,
അല്ലാതെ അവൻ്റെ ക്യാമറ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എവിടെയും പോയാൽ എൻ്റെ പണി പോകും.
വണ്ടി എവിടെയെങ്കിലും പോകും. അതെ,
നമുക്കറിയാം സംതിങ് അവിടെ ഗോയിങ് ഓൺ.
ശരി ശരി.
അത് കഴിഞ്ഞ് പോലീസ് വന്ന് വണ്ടിക്കകത്ത് കയറി സ്റ്റോപ്പ് ചെയ്ത് ഇവളെ വിളിച്ചോണ്ട് വന്നു. അപ്പോൾ ഇവൻ എന്നോട് വന്ന് ചോദിച്ചു, പോലീസ് ചോദിച്ചു, ഇവളെ നിന്നെ ചീത്ത വിളിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് അവളെ വിളിച്ച് പോലീസ് അവളെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ അവർ ഈ ബസ്സിലടിച്ച കാർഡ് അവർ കണ്ടെത്തി. കണ്ടെത്തിയപ്പോൾ തന്നെ അവളോട് പറഞ്ഞത്, നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ്.
അത് ശരി.
അപ്പം ഞാനപ്പം ഓഫീസറോട് ചോദിച്ചു, എത്രയാണ് ഈ അറസ്റ്റ് ചെയ്തത്, എന്താണ് ശിക്ഷ എന്നറിയാൻ വേണ്ടി. കാരണം എൻ്റെ ജോലിയല്ല, എൻ്റെ ജോലി വണ്ടി ഓടിക്കുക, സേഫ്റ്റി ആയിട്ട് ആൾക്കാരെ കൊണ്ടുപോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്കില്ല.
ഉം, ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
ഇവിടെ ഏത് ജോലി ചെയ്താലും നമുക്കുള്ള ജോലി എന്താണോ അത് മാത്രം ചെയ്യുക. മാനേജർ മാനേജർ ജോലി ചെയ്യും, റവന്യൂ റവന്യൂവിൻ്റെ ജോലി ചെയ്യും, വണ്ടി ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യുന്ന ജോലി ചെയ്യും. എനിക്ക് ബസ് ഡ്രൈവർ എന്ന് പറയുന്ന ഒരാൾക്ക് ബസ് ക്ലീൻ ചെയ്യേണ്ട അവകാശമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ബേസിക് ഒന്ന് നോക്കുക, എവിടെയെങ്കിലും മോശമായിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ പറയും, അത് റിപ്പോർട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഉം, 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 ഉം. ഓക്കെ.
ഇനി ഇതുപോലെ ഈ ലേഡിക്ക് 500 പൗണ്ടാണ് ഫൈൻ അടിച്ച് കൊടുക്കുന്നത്. അറസ്റ്റും ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും, അവർക്ക് CRB പെടുകയും ചെയ്യും,
ഓ, ക്രിമിനൽ റെക്കോർഡ് വരും.
ക്രിമിനൽ റെക്കോർഡാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇവരെ ക്രിമിനലായത്?
ഉം, ഉം.
ഇതൊരു സിമ്പിൾ കാര്യം, നമ്മളെല്ലാം ചിന്തിക്കുക, എന്താണ് ഒരുത്തി കയറി പാസ് അടിച്ചിരുന്നത്.
അതെ.
പക്ഷേ അവരടിച്ചത് അവരുടെ കൊച്ചിൻ്റെ ചൈൽഡ് പാസ്സാണ്, അത് ഫ്രോഡാണ്.
ഉം.
അതേസമയം അവരടിച്ചത് വേറെ ഏതെങ്കിലും പാസ്സല്ല, ഇനി പാസ് ഇല്ലായിരുന്നുവെങ്കിൽ പോലും അവർക്ക് 80 പൗണ്ടേ ഫൈൻ കിട്ടത്തുള്ളായിരുന്നു,
ഓക്കെ, നമ്മൾ അഥവാ ഇതില്ലാതെ കയറിയാൽ ഒരു 80 പൗണ്ട് വരെ ഫൈൻ ആവാൻ ചാൻസ് ഉണ്ട്.
ഫൈൻ ആവത്തുള്ളൂ.
പക്ഷെ ഇതിങ്ങനെ ചെയ്തത് കൊണ്ട്.
ഫ്രോഡ് ചെയ്യരുത്.
മനസ്സിലാവുന്നു മനസ്സിലാവുന്നു.
ഇത് എനിക്കുള്ളൊരു എക്സ്പീരിയൻസ്, 12 വർഷമായിട്ട് ഞാൻ എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസാണിത്.
അല്ല, ഇത് പറയുമ്പോഴാണ് നമുക്കറിയാം ഒരുപാട് പിള്ളേർ സ്റ്റുഡൻറ് പാസിനൊക്കെ മേടിച്ചിട്ട് പോയി ടച്ച് ചെയ്തൊക്കെ കയറി പോകും. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബസ്സിലിരിക്കുമ്പോൾ സ്റ്റുഡൻറ്റ്, അതാണ് ഈ അടിച്ചപ്പോൾ ഇതിൻ്റെ ട്യൂൺ വ്യത്യാസമാണ്. അടിക്കുമ്പോൾ പാസ് അടിക്കുമ്പോൾ അഡൽട്ട് പാസിന് ഒരു ബെല്ല് ക്ലിങ് ഒരു ബെല്ലേ കാണത്തുള്ളൂ, മറ്റേത് കുട്ടികൾക്കുള്ള പാസ്സാണ് കിരി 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 എന്നടിക്കും.
ഓ, അതെ അതെ. ഓ, ഓരോരോ ടോണുണ്ട്.
ട്യൂണുണ്ട്, ഈ ട്യൂൺ വെച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. ശരി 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 ശരി, മനസ്സിലായി. അല്ല, അപ്പോൾ അപ്പം 11 വയസ്സ് വരെ കംപ്ലീറ്റ്ലി ഫ്രീ ആണല്ലേ കുട്ടികൾക്ക്?
11 വയസ്സ് മുതൽ 16 വയസ്സ് വരെ കംപ്ലീറ്റ് ഫ്രീ ആണ്.
അതല്ല, 11 വയസ്സ് വരെയും ഫ്രീ ആണ്.
11 വയസ്സ് വരെ ഫ്രീയാണ്, കാരണം 11 വയസ്സിനുള്ളിലുള്ളൊരു കൊച്ച് ബസ്സിൽ ഒറ്റയ്ക്ക് വരാൻ പാടില്ല.
പാടില്ല. Okay, with any parents or ആരെങ്കിലും.
ഇപ്പം നമ്മുടെ ബസ്സിലൊക്കെ ചിലപ്പോൾ ഈ പാതിരാത്രി കൊച്ചു പിള്ളേർ, ഇവിടുത്തെ വെള്ളക്കാർ പിള്ളേർ അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടുത്തെ എപ്പോഴും കൊണ്ട് നടക്കുന്ന പിള്ളേർ വണ്ടിയിൽ കയറി വരും.
ഉം, ഉം, ഉം. ഉം, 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 ഉം,
കയറി വരുമ്പോൾ നമ്മൾ ചോദിക്കും, എവിടെയാണ് നിൻ്റെ വീടെന്ന് ചോദിക്കും. അല്ലെങ്കിൽ ആളില്ലെങ്കിൽ നമുക്ക് ഇറക്കി വിടാനും റൈറ്റില്ല.
ഉം.
അങ്ങനെ ആരെങ്കിലും കുട്ടികൾ ബസ്സേ വന്ന് കയറുകയോ എടുക്കുകയോ ചെയ്താൽ ബസ്സിനകത്ത് തന്നെ കോഡുണ്ട്. ആ കോഡ് വിളിച്ചു കഴിഞ്ഞാൽ
അവർ വന്ന് വിളിച്ചിട്ട് പോകുന്നതായിരിക്കും.
പോലീസ് വന്ന് അപ്പം തന്നെ ചേസ് ചെയ്തെടുത്തുകൊണ്ട് പോയിക്കോളും.
ശരി ശരി.